പാൻ ഇന്ത്യൻ ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ നമ്മൾ അടുത്തിടെയാണ് കേട്ടു തുടങ്ങിയത്. എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും അങ്ങനെയുള്ള സിനിമകൾ നമ്മുടെ പല ഇൻഡസ്ട്രികളിലും തരംഗം സൃഷ്ടിക്കാറുമുണ്ട്. കെ ജി എഫും ബാഹുബലിയും ഒക്കെ ആ ഗണത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിയതാണ്. നമ്മളൊക്കെ അത് കണ്ട് ആസ്വദിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മലയാളത്തിൽ നിന്നും അങ്ങനെ ഒരു സംഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നത് കാണുമ്പോൾ നമ്മളൊരു എമ്പുരാൻ ഇറക്കി വിട്ടിരുന്നു. എമ്പുരാൻ എന്നാൽ നമ്മൾ വിചാരിക്കാത്ത പല സ്ഥലങ്ങളിലും വലിയ ബോക്സ് ഓഫീസ് നമ്പറുകൾ നേടിയെടുത്തു. ഇതൊക്കെ നമുക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ലഭിക്കുന്ന കാര്യങ്ങളാണ്. മലയാളം ഇൻഡസ്ട്രിക്ക് ഇതിലും വലിയ സാധനങ്ങളൊക്കെ ഇറക്കി വലിയ കച്ചവടങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നതിനൊരു ഉദാഹരണം മാത്രമായിരുന്നു എമ്പുരാൻ. അത് പലരെയും പുതിയ പ്രോജക്റ്റിലേക്ക് കൊണ്ടെത്തിക്കുന്നുമുണ്ട്. നമ്മൾ ഒരു randamoozham എന്നൊരു സബ്ജക്റ്റ് നമ്മുടെ കയ്യിൽ കുറച്ചു നാളായി ഉണ്ട് താനും. അതൊക്കെ ഉടനെ തന്നെ സിനിമാ ഫ്ലോറിലേക്ക് വരാനുള്ള സാധ്യത വെക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോഴും ഒരു ചെറിയ സാധനമൊന്നും ഇട്ട് ആരെയും പറ്റിക്കാൻ പറ്റില്ല. ഇതിന്റെ പിറകിൽ വലിയ ആൾക്കാർ തന്നെ വേണം. എന്നാലേ കൊണ്ടെത്തിക്കുമ്പോൾ അങ്ങനെ ചില തരംഗങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. വൺ ടൈം വണ്ടർ പോലൊക്കെയാണ് ബാഹുബലിയും കെ ജി എഫും ഒക്കെ നടന്നത്. പിന്നീട് അതുപോലുള്ള സ്കെയിലിൽ വന്ന സിനിമകളൊന്നും അത്ര കണ്ട് വിജയങ്ങൾ ആയില്ല എന്നുകൂടി ഓർക്കണം. ഇനി എന്തായിരിക്കും നമ്മൾ randamoozham എന്ന ചിത്രത്തിലൂടെ ചെയ്യാൻ പോകുന്നത്? മലയാളികൾ അങ്ങനെയും ചില കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ bollywood ഇൽ ചില പരീക്ഷണങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മുടെ പുരാണങ്ങളൊക്കെ പൊടിതട്ടിയെടുത്ത് സിനിമകളാക്കുന്ന തത്രപ്പാടിലാണ് ഓരോ ഇൻഡസ്ട്രികളും. bollywood ആണ് അതിൽ ഏറ്റവും മുന്നിൽ എന്ന് തന്നെ പറയാം. ramayan ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ramayan ഇറങ്ങി എന്തായാലും ക്ലച്ച് പിടിക്കാതെ പോയി. ഇപ്പോഴിതാ ramayan എന്ന പേരിൽ തന്നെ ഒരു ചിത്രം വരാൻ പോകുന്നു. അതുകൂടാതെ അമീർ ഖാൻ അടുത്തിടെ പറഞ്ഞു തന്റെ ഡ്രീം പ്രോജക്റ്റായ മഹാഭാരതം ചെയ്യണം എന്ന രീതിയിൽ. രാജമൗലി പോലും മഹാഭാരതം ചെയ്യണം എന്നാണ് പുള്ളിയും പറയുന്നത്. ഇവിടെയാണെങ്കിൽ randamoozham ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മലയാളത്തിലും ഗംഭീര സംഭവങ്ങൾ വരുമ്പോൾ ചുമ്മാതങ്ങ് ചെയ്യരുത്, ഇതുപോലൊക്കെ ചെയ്യണം എന്നാണ് പലരും ചിന്തിക്കുന്നത്. bollywood ഉകാർ ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ദങ്കൽ, ചിച്ചോരെ എന്നീ നല്ല രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം നിതീഷ് തിവാരി സംവിധാനം ചെയ്ത് രൺബീർ കപൂർ നായകനാകുന്ന പുതിയ ചിത്രമാണ് ramayan. ഇന്ത്യയും ജപ്പാനും ചേർന്ന് നിർമ്മിച്ച് യുക്കോ സാഗോ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ animation cinema Ramayana the legend of Prince Rama എന്ന സിനിമ മാത്രമാണ് തങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഈ ഇതിഹാസത്തോട് കുറച്ചെങ്കിലും നീതി പുലർത്തിയ ചിത്രമെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ മണിരത്നം ഒരുക്കിയ രാവണൻ ramayan പുതിയ വെർഷൻ എന്ന് പറയാം. രാവണൻ എന്ന കഥാപാത്രം ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഓക്കെ മെറ്റീരിയൽ. പിന്നെ വന്ന ആദിപുരുഷ് പറയേണ്ട കാര്യം ഇല്ലല്ലോ, കൊലവധമായിരുന്നു. പിന്നെ നയൻതാരയൊക്കെ അഭിനയിച്ച ഒരു പൊറോട്ട നാടകം വേറെയുമുണ്ട്. അതൊരു സീരിയൽ പോലൊക്കെ കണക്കാക്കാം. പക്ഷെ ഗംഭീര മേക്കിംഗ് ആയിരുന്നു. ഇത്രയുമൊക്കെ അവസ്ഥ നമ്മുടെ ramayan തരണം ചെയ്ത് നിതീഷ് തന്റെ അടുത്ത ചിത്രവുമായി വരണമെങ്കിൽ അത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കൂടാതെ ഏറ്റവും വലിയ സന്തോഷം ഈ സിനിമയ്ക്ക് സംഗീതം ഒരുക്കുന്നത് രണ്ട് മികച്ച സംഗീത സംവിധായകർ എ ആർ റഹ്മാൻ, ഹാൻസ് സിമ്മർ. പിന്നെ പറയണോ, പക്കാ തിയേറ്റർ സ്റ്റഫ് ആയിരിക്കും ഈ സിനിമ, ഉറപ്പ് നൂറ് ശതമാനം. ഹാൻസ് സിമ്മറും എ ആർ റഹ്മാനും ഒന്നിച്ചു എന്ന വിവരങ്ങൾ അടുത്തിടെയാണ് പുറത്തു വന്നത്. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, ഒരു ഗംഭീര സംഭവമാണ് ഒരുങ്ങാൻ പോകുന്നത്. ഇതുകൂടാതെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം കൂടി ഈ സിനിമയ്ക്കുണ്ട് എന്നതാണ്. കാരണം ഈ ചിത്രത്തിൽ ആക്ഷന് വലിയൊരു പ്രാധാന്യമുണ്ടല്ലോ. യുദ്ധരംഗങ്ങളൊക്കെ ചിത്രീകരിക്കണമെങ്കിൽ അതുപോലൊരു സ്കെയിലിൽ ചിത്രീകരിക്കണം. കൽക്കിയിൽ ഒരു ചെറിയ സംഭവം നമ്മളെ കാണിച്ചൊന്ന് ഞെട്ടിച്ചിരുന്നു. അതിന്റെയൊക്കെ ഡബിൾ വേണം ഇതിനകത്ത് വരാൻ എന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചിത്രത്തിലെ ലൊക്കേഷനിൽ നിന്നൊരു ചിത്രം പുറത്തു വന്നത്. രാവണനായി എത്തുന്ന യഷിനൊപ്പമുള്ള കൊറിയോഗ്രാഫർ, സ്റ്റണ്ട് കൊറിയോഗ്രാഫർ, ഹോളിവുഡിലെ Mad Max, Fury Road, the Suicide Squad എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ ഹോളിവുഡ് സ്റ്റണ്ട് ഡയറക്ടർ ഗൈ നോറിസിനൊപ്പം യശ് നിൽക്കുന്ന ചിത്രങ്ങളാണ് രാമായണ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും പുറത്തു വന്നത്. അപ്പോൾ കിടിലൻ വാർ സീക്വൻസ് തന്നെ ഒരുക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ഒരുക്കി കഴിഞ്ഞു. ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ള ഇന്ത്യൻ സിനിമ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലുള്ള ആൾക്കാരാണ് അണിയറയിൽ വരുന്നത്. അണിയറയിൽ ഗംഭീര ആൾക്കാർ വരുമ്പോൾ ചിത്രത്തിന്റെ ലെവൽ തന്നെ മാറുമല്ലോ. ഇതൊക്കെയാണ് നമ്മളും അഡാപ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ സിനിമ രണ്ട് ഭാഗങ്ങളായാണ് പുറത്തിറങ്ങുക. ഭാഗം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ദീപാവലി സമയത്ത് റിലീസ് ചെയ്യുമെന്നാണ് വിവരം. രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ദീപാവലി സമയത്ത് റിലീസ് ചെയ്യും. പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത് രൺബീർ കപൂറാണ് ശ്രീരാമനായി, സായി പല്ലവി സീതയായും യശ് രാവണനായും സണ്ണി ഡിയോൾ ഹനുമാൻ, രവി ദുബെ ലക്ഷ്മണൻ, അരുൺ ഗോവിൽ ദശരഥൻ, ലാറ ദത്ത കൈകേയി, ഇന്ദിരാകൃഷ്ണൻ കൗസല്യ, ഷീബ ചദ്ദ മന്ദര, കുനാൽ കപൂർ ഇന്ദ്രൻ എന്നിങ്ങനെയാണ് കാസ്റ്റ് പോകുന്നത്. ഈ സിനിമയുടെ ആദ്യ ഭാഗത്തിന്റെ ബജറ്റ് ഏകദേശം എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ്. ഇത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ പദ്ധതികളിൽ ഒന്നായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾക്കായി മാത്രം അറുന്നൂറ് ദിവസത്തെ സമയം ആണ് നീക്കിവച്ചിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് ഔദ്യോഗികമായി പൂർത്തിയായി. Central Board of Film Certification അനുമതി ലഭിച്ച ശേഷം ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ ഉടൻ പുറത്തിറങ്ങും. അതോടെ ഈ സിനിമയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന ഹൈപ്പ് ചെറുതാവില്ല. ആനിമലിന് ശേഷം രൺബീർ നല്ലൊരു സ്റ്റാർ മെറ്റീരിയൽ ആയിട്ടുണ്ട്. കൂടെ യഷിന്റെ വില്ലൻ വേഷം കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ, രണ്ടും വലിയ താരങ്ങളാണ്. യഷിന്റെ സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയാൽ പോലും പ്രേക്ഷകർ നിറയുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ പിന്നെ രൺബീർ കുറെ സ്റ്റേറ്റുകൾ പിടിക്കുമല്ലോ, അതുപോലെ തന്നെ യഷും പിടിക്കും. കൂടാതെ നമ്മുടെ പുരാണവും. ഇങ്ങനെ വെച്ച് നല്ലൊരു സ്റ്റഫ് ഇറക്കിയാൽ ആയിരം രണ്ടായിരം ഒക്കെ നിഷ്പ്രയാസമായി നമുക്ക് ബോക്സ് ഓഫീസിൽ നേടാൻ സാധിക്കും. ഇതുപോലെ ഗംഭീര പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉള്ളതും പ്രഗത്ഭരായ ആൾക്കാരും എത്തിയാലേ സിനിമയ്ക്ക് വേറെ ലെവലുള്ള ക്വാളിറ്റി സംഭവങ്ങൾ കിട്ടത്തുള്ളൂ എന്നത് തന്നെയാണ് പല പ്രേക്ഷകരും എടുത്തു പറയുന്നത്. randamoozham പോലൊരു സിനിമ വരികയാണെങ്കിൽ അതൊരു ബാഹുബലി ലെവലിൽ ഇറക്കണമെന്നാണ് അവരുടെ പറച്ചിലും. അപ്പോൾ ആ ലെവലിൽ എത്തണമെങ്കിൽ രാജമൗലി പോലുള്ള സംവിധായകരോ ഇല്ലെങ്കിൽ കിടിലൻ മേക്കേഴ്സോ ഒക്കെ വരേണ്ടതുണ്ട്. randamoozham ഏതോ ഒരു സംവിധായകന്, എം ടിക്ക് ബോധ്യമായ ഏതോ ഒരു സംവിധായകന് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് മകൾ പറയുന്നത്. പല പ്രേക്ഷകരും അതിനെ രാജമൗലി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സംഭവം രാമായണം പോലെ രണ്ടാമൂഴവും ഗംഭീരമാകട്ടെ.